ശരിയായ വില, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയോടെ കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു കവിത റൈറ്റ് പ്രൈസ് പ്രോമിസ്. കൃത്യമായ ബിൽ, വ്യക്തമായ വിവരങ്ങൾ. കവിത റൈറ്റ് പ്രൈസ് പ്രോമിസ്. എല്ലാ കസ്റ്റമേഴ്സിനും എല്ലാ പർച്ചേസിലും എല്ലാ ഷോറൂമുകളിലും. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
പട്ടാമ്പിയിലെ പടിഞ്ഞാറേ കമാനത്തിനടിയിലൂടെ നടപ്പാതയുടെ നവീകരണം പൂർത്തിയായി. പാത നാട്ടുകാർക്കായി തുറന്നുകൊടുത്തു. ഏറെ കാലത്തിന് ശേഷമാണ് കമാനത്തിനടിയിലൂടെ നടപ്പാതയ്ക്ക് റെയിൽവേയുടെ പച്ചക്കൊടി ലഭ്യമായത്.
പട്ടാമ്പി പടിഞ്ഞാറേമഠം റെയിൽവേ കമാനത്തിനടിയിലൂടെയുള്ള അടിപ്പാത നവീകരിച്ച് ഗതാഗതയോഗ്യമാക്കി തുറന്നുകൊടുത്തു. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ 1000-ത്തിലധികം ആളുകളുടെ യാത്രാ ദുരിതത്തിനാണ് ഇതോടെ പരിഹാരമായത്. പട്ടാമ്പി MES international സ്കൂളിന്റെ നേതൃത്വത്തിലാണ് റെയിൽവേ കമാനത്തോട് ചേർന്നുള്ള അടിപ്പാത നവീകരിച്ച് തുറന്നുകൊടുത്തത്. റെയിൽവേ അധികൃതരുടെ സഹകരണത്തോടു കൂടിയായിരുന്നു അടിപ്പാതയുടെ നവീകരണത്തിന്റെ പൂർത്തീകരണം നടത്തിയത്. ഇതിനാവശ്യമായ മുഴുവൻ ചെലവും സ്കൂൾ മാനേജ്മെന്റ് ഏറ്റെടുക്കുകയായിരുന്നു. പട്ടാമ്പി ടൗണിൽ നിന്നും താലൂക്ക് ആശുപത്രി, സിവിൽ സ്റ്റേഷൻ എന്നിവിടങ്ങളിലേക്കും കാൽനടയായി ഈ വഴിയിലൂടെ കടന്നു വരാം. 1000-ത്തിലധികം ആളുകളാണ് ഈ വഴിയിലൂടെ കടന്നുപോയിരുന്നത്. വർഷങ്ങൾക്ക് മുമ്പേ റെയിൽവേ ഇതിലൂടെയുള്ള യാത്ര നിരോധിച്ചിരുന്നു. തുടർന്ന് MES international സ്കൂളിന്റെ ഇടപെടലിനെ തുടർന്നാണ് വീണ്ടും നടപ്പാതയ്ക്കായി അനുമതി നൽകിയത്. കേരള MES CBSE School Education Board Chairman Doctor K P Abubakar നവീകരിച്ച നടപ്പാതയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. School chairman doctor K P Muhammad Kutty, secretary A Abdul Gafoor, vice chairman P Kunhali, treasurer P A M Rasheed, principal P Sreelekha, administrator N Ahmed Kunhi, MES സംസ്ഥാന, ജില്ലാ, താലൂക്ക് ഭാരവാഹികളും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.